ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ബബ്ലൂസ്.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് നമ്മുടെ തമിഴ്നാട് രാമേശ്വരത്തെ പാമ്പൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പാമ്പൻ ബ്രിഡ്ജിന്റെ താഴെ. അവിടെ മീൻ പിടുത്ത കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ മീൻ കൂടിയിട്ട് ഉണക്കുവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ മീൻ ഇല്ലാതെ കൊച്ചുപത്തി കൂട്ടി നടക്കുന്ന ഒരു കാലമാണ്. അപ്പോഴാണ് ഇവിടുത്തെ ദേ ഉണക്കാനിട്ടേക്കുന്നത്. കൂടാതെ മീൻ പിടുത്ത കാഴ്ചകളൊന്നും വലിയ വലിയ നെമ്മി അത് നമ്മളെ കൊതിക്കും.
ഉണക്കാൻ ഇട്ടേക്കുന്ന എന്തോ ഇട്ടേക്കുന്ന വലിയ സ്രാവും ഞെമ്മീനും ഓ അതേ രീതിയിലാണ് ഇവിടെ ഉണക്കാൻ ഇട്ടിരിക്കുന്നത്.
അതൊക്കെ അവർ ഉണക്കാനിട്ടേക്കുന്നത്. ശരിക്കും ഞെട്ടിപ്പോയി. ദേ ഇതാണ് മീൻപിടുത്ത കാഴ്ചകൾ, കണ്ടു നോക്കിയേ.
അതായത് പാമ്പൻ പാലത്തിന്റെ നേരെ താഴത്തെ അല്ലേ?
താഴ
തമിഴ്നാട്ടിൽ ഇങ്ങനെ fishing പ്ലേസ് ആദ്യമായിട്ടാണ് കാണുന്നത്.
അല്ല, രാമേശ്വരത്ത് ഏറ്റവും കൂടുതൽ മീൻ കേരളത്തിലോട്ട് വരുന്നത് ഇവിടുന്നൊക്കെയല്ലേ. നല്ല ഫ്രഷ് മീന്.
ആ ഇവിടുന്ന് പാക്ക് ചെയ്ത് ഒക്കെ വരുന്നുണ്ട്.
അപ്പം വലിയ വലിയ വണ്ടി ലോറിയിൽ വന്ന് മീൻ കൊണ്ടുവരുന്നത് എത്ര എത്ര ടൺ കണക്കിനാ കൊണ്ടുവരുന്നത് കേരളത്തിൽ. അത് പഴയ കുറെ ദിവസത്തിന് നമുക്ക് കിട്ടുന്നത്.
ദേ ബബ്ലൂസേ, ദേ അതാണ് ഉണക്കാൻ ഇട്ടേക്കുന്നത്.
ഇതാണ് ദേ ഉണക്കാൻ വെച്ചേക്കുന്നത്, കണ്ടു നോക്കിയേ. പല്ലിക്കോര. അയ്യോ,
അയ്യോ പല്ലിക്കോരനെ ഉണക്കാം.
ഇപ്പൊ പിടിച്ചോണ്ട് വന്നേ അവര് ഉണക്കാൻ വെച്ചേക്ക. പിടിക്കുന്ന പിടിക്കുന്ന ഉണക്കാൻ വെച്ചേക്കുന്നത് കേട്ടാ.
കണ്ട ഫ്രഷ് മീന് നേരെ അങ്ങോട്ട് ഉണക്കാൻ വെച്ചേക്കുവോ, കണ്ടില്ലേ?
ഉണക്കാൻ നമുക്ക് പോകുമ്പോ കുറച്ച് മേടിച്ചോണ്ട് പോവാ അല്ലേ?
ബബ്ലൂസിനാണെങ്കിൽ മീനെ കണ്ടിട്ട് കൊതിയും വരും.
എനിക്ക് ചെറിയതൊന്നുമില്ല ഇഷ്ടം, വലുത് ഇഷ്ടമാ. പ്രത്യേകിച്ച് ഉണക്കമീൻ.
ദേ ദേ ഇനി നമുക്ക് ഫ്രഷ് മീനിലേക്ക് പോവാം.
ഇങ്ങോട്ട് വാ. ഇതൊക്കെ ഇത് ഇതും കൂടെ കാണില്ല അങ്ങേറ്റം വരെ. ദേ ഇപ്പൊ കൊണ്ട് പിടിച്ചോണ്ട് ഇടുവാ കണ്ടാ.
കണ്ടോ പച്ച മീനാണ്.
ഇപ്പൊ അങ്ങോട്ട് നിരത്തി ഇട്ടോണ്ടിരിക്കുവാ.
കണ്ട പച്ച മീന് പിടിച്ചോണ്ട് വന്നിട്ട് നേരെ ഇടുക, ഇട്ടുണക്കി എടുക്കുക. ഇത്ര ക്വാളിറ്റി ഒരു സ്ഥലത്തും കാണത്തില്ല കേട്ടാ.
ഇതും കിട്ടത്തില്ല ഇത്രയും ഒരഴുക്ക് പോലും ഇല്ലാതെ ക്ലീൻ ചെയ്ത്.
ഒരു അഴുക്കോലില്ലാതെ ക്ലീൻ ആയിട്ടാണ് ഇടുന്നത് കേട്ടാ.
ഇതും പച്ചമീൻ കണ്ടാ, കണമ്പു എന്തെല്ലാം ടൈപ്പിലെ മാന്തല്.
നല്ല നീറ്റ്.
ദേ വലിയ വലിയ വറ്റ.
കണ്ട ഇവരിവിടെ തന്നെയാണ് താമസവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ.
ദേ ദേ ചൊറ, ഇത് മറ്റേ തെരണ്ടി മുറിച്ചു വെച്ചേക്ക ഉണക്കാൻ.
തെരണ്ടി, ഇത് തെരണ്ടി മുറിക്കുന്നുണ്ട്.
ആ അതെ, അവിടെ തിരിച്ചു വരാം.
അത് വേറെ സ്ഥലവും കണ്ടിട്ടില്ല കേട്ടോ. ഇത്ര മറ്റുള്ള സ്ഥലത്തൊക്കെ എന്ത് അഴുക്കിലൊക്കെയാണ് ഉണക്കിയൊക്കെ തരുന്നത്.
നീ എങ്ങും കണ്ടിട്ടില്ല. ദേസ്വീറ വേറെ മീൻ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് കണ്ട, ഇത് ആരും കണ്ടു കാണത്തില്ല. ഇത് തെരണ്ടി ഉണക്കാൻ വെച്ചേക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്നും കണ്ടിട്ട്.
കണ്ടോ, അതിൻ്റെ ഒരു മണ്ണ് പോലും ഇല്ല, അത്ര നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്.
നിങ്ങള് കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും തെരണ്ടി ഉണക്കി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
ഇതുവരെയൊക്കെ കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ദേ അവിടെ മൊത്തം തെരണ്ടിയാ ആണ്, പറയാൻ പറ്റത്തില്ല.
തെരണ്ടി ഇതൊക്കെ ചിലപ്പോ എക്സ്പേർട്ട് ആയിരിക്കും കേട്ടോ.
ദേ ഇവിടെ മീൻ കുടയുന്ന നോക്കാം നമുക്ക്. രാവിലെ വന്നിരുന്നേ കുറച്ചും കൂടെ കാണാൻ പറ്റുമായിരുന്നു.
രാവിലെ വന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടേനെ. നമുക്ക് അതിനുള്ള സമയക്കുറവ് കൊണ്ടാണ് നമ്മൾ എത്തിച്ചേരാറുന്നത്.
ഇവിടെ മൊത്തം കുടയുവാ. ചെറിയ മീനാണ്.
നമ്മളെ സമയക്കുറവ് കൊണ്ടാണ് എത്തിച്ചേരാറുന്നത് അല്ലെ?
അതെ, ദേ
എന്തായാലും കൊള്ളാം, അടിപൊളി സ്പോട്ടാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി പൊളിയായിരുന്നു കേട്ടോ. കണ്ട്
ഇപ്പൊ പണി കിട്ടിയേനെ. ഇതെല്ലാം പൊടി മീനാണ്. വട്ടമത്തി.
വട്ടമത്തി
കണ്ടാ നീ ഇവിടുത്തെ തമിഴ്ക്കാരുടെ മീൻപിടുത്ത കാഴ്ചകൾ ഇനി കണ്ടില്ലെന്ന് വേണ്ട.
ഇത് നമ്മുടെ സിംഗത്തിന്റെ രാജാവാണ് സ്പോട്ട്.
ഇത് കണ്ടാ അങ്ങോട്ട് പോലെ വീഴും, കുറച്ച് അങ്ങോട്ട് പോവാം.
വഴിയിലെന്തെങ്കിലും കിടന്നാൽ ഇതേപോലെ നമ്മളെ തട്ടി മാറ്റണം.
ദേ അതെ ദേ കണ്ടാ കൊറേ വള്ള വള്ളങ്ങളും ബോട്ടുകളും വരാൻ കിടക്കുവാ. കുറച്ചു നേരം കൂടെ കഴിയുമ്പോ വരും.
ഒരു പരന്ത് വന്ന് വെള്ളം കുടിച്ചു പോയി വേണ്ട, പറക്കുക.
വന്നും പോയി വന്നും പോയി ഇങ്ങനെ നിക്കുവാണ്ടാ. നീല കളറിലെ വെള്ളം.
ഇതാണ് മക്കളെ നീല കളറിലെ വെള്ളം.
പാമ്പൻ ബ്രിഡ്ജിന്റെ താഴത്തെ ഉള്ളതുകൊണ്ടാ തോന്നുന്നു നീല കളർ വന്നതെന്നാ എനിക്ക് തോന്നുന്നത് അല്ലെ?
അതെ അതെ അതെ.
ഇതൊരു പ്രതിഭാസമാണ്.
ബബ്ലൂസ് നമുക്ക് ഇതേ കുറച്ച് അങ്ങോട്ട് കൂടെ പോവാം.
അവിടെ വരെ പോണം. അതാണ് പാമ്പൻ ബ്രിഡ്ജ്. കണ്ടാ കണ്ടാ ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത് പാമ്പൻ ബ്രിഡ്ജിന്റെ താഴെയാണ്.
ആ പാമ്പൻ ബ്രിഡ്ജിന്റെ നമുക്ക് താഴെ പോവാം വരെ പോവാം.
ആ കാണുന്നതാണ് പാമ്പൻ ബ്രിഡ്ജ്. കാണാൻ പറ്റുന്നുണ്ടോ?
ഈ മീൻപിടുത്തക്കാരെ എനിക്ക് തോന്നുന്നു ഇവിടെ തന്നെയൊക്കെയാണ് കുറെ താമസം എന്ന് തോന്നുന്നു കേട്ടോ.
ആ ഇപ്പൊ മീൻപിടുത്തക്കാർ ഇവിടെ തന്നെ താമസം.
കുറെയൊക്കെ നശിഞ്ഞു പോയി സ്ഥലം ആണല്ലോ.
കുറെ പേര് കുഞ്ഞു കുടില് പോലെ കണ്ടാ. ദാ കാണുന്ന പാമ്പൻ ബ്രിഡ്ജ് കണ്ടാ.
അതാണ് നമ്മള് നമ്മളെ ഏവർക്കും ഇഷ്ടമുള്ള ഒരു പാമ്പൻ ബ്രിഡ്ജ്, ലോക അത്ഭുതം അല്ലെ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലം, ഏറ്റവും വലിയ പിന്നെ ഇന്ത്യയിലെ പാലം അതാണ്. പിന്നെ നമ്മളെ ചുഴലിക്കാറ്റിലെല്ലാം പോയില്ലേ?
ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലമാണ് ആണല്ലേ?
ആ ചുഴലിക്കാറ്റൊക്കെ ഉണ്ടായപ്പോ പോയിട്ട് അവര് അറ്റകുറ്റപ്പണിയൊക്കെ ചെയ്ത് പിന്നെ അത് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഷിപ്പ് വരുന്ന സ്ഥലമായിരുന്നു. ഇന്ത്യയും ശ്രീലങ്കയായിട്ടുള്ള ബിസിനസ് മാർഗം ഇങ്ങനെ ഇതിലെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഭയങ്കര ബിസിനസ് ആയിരുന്നു.
കൂടാതെ അതിന്റെ നട ഈ കടലിന് നടുക്കൂടെ തന്നെ റെയിൽവേ ട്രാക്ക് കൊണ്ട് ട്രെയിൻ പോകുന്നതായിരുന്നു.
ബബ്ലൂസ് സിലോണെന്ന് കേട്ടിട്ടുണ്ടോ?
ആ സിലോൺ, സിലോണാണ് ശ്രീലങ്ക
സിലോണിൽ നിന്ന് കംപ്ലീറ്റ് എല്ലാ ഐറ്റങ്ങളും കൊണ്ടുവന്നിട്ട് ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു സ്പോട്ടായിരുന്നു ഇവിടെ.
ആയിട്ടായിരുന്നു
ഗൾഫ് രാജ്യത്തു നിന്നും ജി സി സിന്നും എല്ലാം.
ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കേട്ടോ.
ആ ബ്രിട്ടീഷുകാരുടെ രാജ്യം ആ സമയത്ത്
അവര് പണിത പാലമായത്. ഇത് ബ്രിട്ടീഷുകാരുടെ അവര് പണിത പാലമായിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ല നിൽക്കുന്നത്. പിന്നെ ചെറിയ അറ്റകുറ്റപ്പണികൾ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ.
നമ്മള് പണിത ആണെങ്കിൽ ചിന്തിക്കുക പോലും വേണ്ട.
അതുകൊണ്ട്
ഇരുമ്പിന് ഒരു വർഷത്തെ കാലാവധിയാ കൊടുക്കണം ഇപ്പൊ ഈ കാര്യം. ഏഹ്
അങ്ങനൊന്നും പറയല്ലേ.
അല്ലല്ല, അതാണ് ആ ക്വാളിറ്റി.
കണ്ടാ ഇതാണ് ഇത് നമ്മളിപ്പോ നിൽക്കുന്നത് പാമ്പൻ ബ്രിഡ്ജിന്റെ അടിയിലാണ്.
അതാണ് നമ്മൾ തള്ളിപ്പറയുമല്ല ക്വാളിറ്റി.
കണ്ടാ അവിടുത്തെ മീൻപിടുത്ത കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
നമ്മളിപ്പോ പാമ്പൻ ബ്രിഡ്ജിന്റെ അടിയിലാണ്. ഒരു കുഞ്ഞു വെള്ളത്തിനെ കണ്ട ഒളിഞ്ഞു കിടക്കുന്ന ഒരു പഴയ വെള്ളം.
അത് ദ്രവിച്ചു പോയതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാഞ്ഞ എന്തുവാന്നറിയാവോ?
ഉം
വലിയ വലിയ മീനിരുന്ന് ഉണക്കുന്നു. ഇവിടെ നമ്മ നമ്മള് വലിയ മീൻ നമ്മുടെ നാട്ടിൽ കാണാൻ പോലും ഇല്ല.
അതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാ. ബബ്ലൂസേ, ഇത് കണ്ട, ഇത്ര നീറ്റ് പ്രവൃത്തി എവിടെ ചെയ്യുന്നുണ്ട്?
ഉം അതെ
ആര് ചെയ്യുന്നുണ്ട്? ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അതെ.
കാരണം മീനെടുക്കുക
സാധാരണ എല്ലാരും പറഞ്ഞ പറയുന്നത് എന്തുവാന്നറിയോ? ഉണക്കമീൻ മേടിച്ചു കഴിഞ്ഞാലേ വൃത്തിയില്ലാത്ത പല പല സ്ഥലത്തിട്ട് ഇങ്ങനെ ഉണക്കുന്നുണ്ട്, മേടിക്കല്ലോ എന്ന്.
ഒരുപാട് കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇത് കണ്ടില്ല, അവര് ആ മീനെ കടലിൽ നിന്ന് പിടിച്ചിട്ട് കഴുകുക, വെട്ടിയിട്ട് കഴുകി ഉണക്കുന്നു. ഇവിടെ നല്ല ആ ഉണക്കാനിട്ടേക്കുന്ന ആ സാധനം തന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചു.
അവർ ആ ക്വാളിറ്റി എന്നും മാത്രം എത്ര ഇതിലാണ് അവർ നിലനിർത്തുന്നത് അല്ലെ?
ആണാണ് ഫസ്റ്റ് ക്വാളിറ്റി മീനുകളാ ഇവിടുന്ന് കിട്ടുന്നത് കേട്ടാ.
ഫസ്റ്റ് ക്വാളിറ്റി മീനാ ഇത് നമുക്ക് കിട്ടുക. ഇത് എക്സ്പോർട്ടിങ് ആണെന്നൊന്നും പറയാനൊക്കത്തില്ല കേട്ടോ.
എന്തായാലും ഇവിടെ വരുവാണെ ഉറപ്പായിട്ട് നിങ്ങൾ വാങ്ങിക്കണം കേട്ടാ.
ഏഹ് ഇവിടെ വന്നാൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ചോണ്ട് പോകാം അല്ലേ ബബ്ലൂസേ?
നല്ല മീൻ ഉണക്കമീൻ. എന്തായാലും ഞങ്ങൾ പോകുമ്പോ ഇതൊക്കെ വാങ്ങിച്ചിട്ടേ പോകത്തുള്ളൂ.
ഇത് ചെറിയ ചെറിയ ബോട്ടുകളാണ് കേട്ടോ. എന്തായാലും നമ്മുടെ Pamban Pamban market, Pamban fish market, fish market അല്ലല്ലോ, ആ fishing പ്ലേസ്. ആ എന്തായാലും സൂപ്പറാണ് കേട്ടോ.
ഇവരുടെയൊക്കെ ജീവിതം വളരെ കഷ്ടപ്പെട്ട ജീവിതമാണ് കേട്ടോ, ഒരുപാട് കഷ്ടപ്പെട്ട ജീവിതമാണ്. കാരണം നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമ്മളൊന്നും അറിയുന്നില്ല. ഇവര് ഒരുപാട് പാടുപെട്ടിട്ടാണ് ഇത് ഈ മീനൊക്കെ പോയി നമുക്ക് പിടിച്ചോണ്ട് വരുന്നത്. കാണാൻ നല്ല സ്റ്റൈലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എന്താ ഭംഗി. ബബ്ലു ബബ്ലൂസിന് മീനെ കണ്ടപ്പം ബബ്ലൂസിന്റെ കൺട്രോളൊക്കെ പോയി.
എന്തായാലും മീൻ കൂട്ടിയില്ലേലുവേ നമുക്ക് മീൻ കാണുമ്പോ ഒരു ഹരമല്ലേ?
കാരണം മീൻ വാങ്ങിക്കണം, fish ചെയ്യണം എന്നൊക്കെയാണ് ബബ്ലൂസ് പറയണത്.
മീൻ കാണുമ്പോ ആർക്കായാലും ഒരു ഹരമാണ്. ഇങ്ങോട്ട് വാ, നമുക്ക് അവരിവിടെ വെട്ടി വെട്ടുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, നോക്കാലോ. എന്ത് നില
ഇവിടെ ഏറ്റവും കൂടുതൽ വന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് മീൻ ഉണക്കുന്നതാണ്.
ദേ വെട്ടിയേ, ഇത് കണ്ട ചെതുമ്പലും ഒക്കെ കളഞ്ഞ വെച്ചേക്കുന്ന.
ഇവിടെ ഇപ്പൊ ഇപ്പൊ ഈ മീനാണ്.
ഇത് കണ്ട ചെതുമ്പലൊക്കെ കളഞ്ഞൊക്കെ വെച്ചേക്കുന്നത്.
അതെ അതെ. ഇനി നല്ല വലിയ മീനൊക്കെ ആണെങ്കിൽ ഇവിടെ അതിന്റെയൊക്കെ വേട്ടായിരിക്കും അല്ലെ?
അതെ അതെ.
ദേ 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 ഒരു ആകോലി വെച്ചേക്കുന്നുണ്ടോ? എന്റെ അമ്പോ.
അയ്യോ, ആവോലി വരെ ഉണക്കുവാ.
ഈ ആവോലി നമ്മുടെ അവിടെ ആണെങ്കിൽ ആരും കൊടുത്താൽ കിട്ടത്തില്ല ഇവരെ.
ആ, അത്ര വലിപ്പമുള്ള ആവോലി.
ആ ഒരു കിലോ ഒന്നും അല്ല, രണ്ട് കിലോ ഉണ്ട്.
ദേ ദേ മീൻ ഇത് കണ്ട,
എന്ത് മീനും ഏത് മീൻ കിട്ടിയാലും ഇവിടെ ഒരു വിലയില്ല മീൻ.
ദേ കടലിൽ കൊണ്ടിടാൻ പോവാ മീൻ കഴുകാൻ വെട്ടിയിട്ട്.
അതെ അതെ. കണ്ടോ, അതെ അടുത്തത് ദേ വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാ കണ്ടോ?
ദേ വെട്ടി ക്ലീൻ ചെയ്യുന്ന കാണിച്ചോട്.
ആഹാ, എന്താ ക്വാളിറ്റി.
ദേ ഇത് വെട്ടുന്ന തെരണ്ടി മീൻ വെട്ടുവാ.
തെരണ്ടി വെട്ട്. ഐസിന്റെ ഒന്നും പരിപാടി ഇവിടെ ഇല്ല.
വെട്ടിയിട്ടാണ് അത് ഐസൊന്നും ഇടാതെ തന്നെ വെട്ടി നേരെ ഉണക്കും.
ഐസിന്റെ ഒന്നും പരിപാടി ഇല്ല. മീനിനൊന്നും ഒരു വിലയില്ല, ഒരു വിലയില്ല. അത്രക്ക് ഫ്രഷ് മീനാണ്. ഇതേപോലെ ഫ്രഷ് മീൻ നമ്മൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല അല്ലേ?
അതെ അതെ.
മീറ്റ്. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു നമുക്കൊരു സങ്കടമുള്ളത്, ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതേപോലെ ഈ സുനാമി പോലുള്ള സംഭവം വന്ന് ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നതന്നെ ഉള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇതൊരു വലിയ ഒരു ഇന്ത്യയിലേക്ക് തന്നെ ഏറ്റവും ടോപ്പ് ഒരു ബിസിനസ് സ്ഥലമായിട്ട് മാറേണ്ട സ്ഥലമാണ്.
സ്രാവിനെ
അടുത്തൊരു വലിയൊരു ചൊറ കാണുന്നു തോന്നുന്നു കേട്ടോ. ഉണക്കാൻ കൊണ്ടുപോവാ, കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാ.
സ്രാവ് സ്രാവ്
കണ്ടാ,
ഉണക്കാൻ വേണ്ടിയാണ്.
ഇവിടെ ഏത് മീൻ കിട്ടിയാലും അങ്ങനെ കട്ട് ചെയ്ത് പീസാക്കും, ഒരു തൂക്കി തൂക്കാൻ വേണ്ടി കൊണ്ടുപോവാ. ബബ്ലൂസെ, ഈ കാണുന്ന സ്ഥലമാണ് ഇവർ താമസിക്കുക കൂടെ ചെയ്യുന്ന സ്ഥലമാണ്.
ആ,
അതായത് ഈ മീനൊക്കെ പിടിച്ചോണ്ട് വന്ന് ഈ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, ആ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത് അല്ലേ?
മീൻ പിടിക്കുന്നവര് താമസിക്കുന്നയാ. മണ്ണിടുമല്ലേ ഇതിന്റെ അകത്തവര് മണ്ണിടും.
കണ്ട, ചെറിയ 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 വീടാണ്.
ദേശം വലിയ കൂടിയ വറ്റയൊക്കെ മുറിച്ച് വെച്ചേക്കുന്നു.
പിന്നെ ഇവിടുന്ന് വേറൊരു പണി കൂടെ ഉണ്ട്, അറിയാവോ?
ആ, എന്തുവാ
ഏഹ് അതായത് ഈ മീൻ ഫ്രഷ് ആയിട്ട് തന്നെ കയറി പോകുന്നുണ്ട്.
അതുകൊണ്ട് അവിടെ ബോക്സ് ചെയ്യുന്ന നമ്മളിപ്പോ കണ്ടല്ലോ.
അതായത് ആ ബോക്സ് ബോക്സ് ഞാൻ കാണിച്ചു തരാം ബാ. ബോക്സ് ബോക്സ് ആയിട്ടേ ഇവിടുന്ന് ഫ്രഷ് മീനായിട്ട് തന്നെ പുറത്തേക്ക് കയറി പോകുന്നുണ്ട്.
അതെ,
അതിങ്ങനെ ഫ്രീസ് ചെയ്യുവാണ്. ഇത് കണ്ട, അതായത് ഒരു പത്ത് ദിവസം വരെ ഇരിക്കുന്ന ഫ്രീസാണ്. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലും ഇരിക്കും.
ആ അതെ,
ആ അത്രക്ക് സ്ട്രോങ് ഫ്രീസിങ് ആണ്.
ഉണ്ടോ?
കണ്ട, ഫ്രീസിങ് ഇതിലാണ് ഫ്രീസ് ചെയ്യുന്നത്. ഇവിടുന്ന് മീനൊക്കെ പുറത്തോട്ട് പോകുന്നത്. എനിക്ക് നല്ല ക്വാളിറ്റിയുള്ള മീനുകളാണ്.
ഇതിലേ വാ, ഇതിലേ.
ബബ്ലൂസേ ചായ കുടിക്കണ?
വേണ്ട വേണ്ട, ഈ ചായ ഒന്നും ഒരിക്കലും മേടിച്ചു
അതെന്താ കരിക്ക്, തൈര്, മോര് എല്ലാ സംഭവം ഉണ്ട് കേട്ടാ.
ഇത് വേണ കുടിക്കാം. ദേ മീൻ ദേ അക്കായൊക്കെ മീൻ മുറിച്ച് വെച്ചേക്കുന്നുണ്ട്.
കണ്ട, ഇത് മീൻ ഫ്രീസ് ചെയ്യുന്നതാണ് കേട്ടാ. നമ്മുടെ fish ഫ്രീസ് ചെയ്യാണ്, ഫ്രഷ് fish ആണ് കേട്ടാ. ഫ്രഷ് fish ഫ്രീസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ദേ ഇവിടെ കൊറേ ഉണക്കായിട്ടേക്കുന്നു.
അതായത് നമ്മുടെ നാട്ടിലേക്കും പുറത്തേക്കും ഒക്കെ ഇവിടുന്ന് മീൻ ഉണക്കമീനായിട്ടും ഉണക്കിയും വരും, അല്ലാതെയും വരും അല്ലെ, പച്ചമീനായിട്ടും വരും.
പച്ച മീനായിട്ട് അതേപോലെ തന്നെ. എന്തായാലും എന്ത് മേടിച്ചാലും നല്ലതാ, ഉണക്കിയാണേലും പച്ച.
എന്ത് മീൻ വാങ്ങിച്ചാലും ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ നല്ല മീനായിരിക്കും, ഫ്രഷ് ആയിരിക്കും.
ഇത് കണ്ടാ, ഉപ്പ് ഉപ്പ് പെരട്ടുന്ന കണ്ടാ, ഉപ്പ് പെരട്ടുവാ അതിന്.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി. ആ ഉപ്പ് പുരട്ടി അതിന്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, എന്ത് നീറ്റാണെന്ന് നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
അടിപൊളിയായിട്ടാ ചെയ്യുന്നത്.
ഏ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല.
ദേ നാരഞ്ച മീൻ.
ഫ്രഷ് നാരനാണ് കേട്ടോ, വെള്ളച്ചെമ്മീൻ. ഇതെല്ലാം ഫിഷിന്റെ കടകളാണ് കേട്ടോ. ഇതൊക്കെ ഫ്രീസ് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഫ്രീസിങ്. ഇവിടുന്ന് പോകുമ്പോഴത്തേക്കെല്ലാം ഹൈ ക്വാളിറ്റി സാധനമായിരിക്കും, ഉണക്കമീനായാലും പച്ചമീനായാലും അല്ലെ. അതാണ് ഇവിടുത്തെ ക്വാളിറ്റി. നേരെ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന പാമ്പൻ ബ്രിഡ്ജിന്റെ അടിയിലാണ് നിൽക്കുന്നത്. ബബ്ലൂസ് ഇങ്ങനെ നടക്കുവാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാമ്പൻ ബ്രിഡ്ജ് കാണാം. ബബ്ലൂസേ.
ദേ ഞാനിപ്പോ നിൽക്കുന്നത് പാമ്പൻ ബ്രിഡ്ജിന്റെ താഴെയാണ് കേട്ടാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ്. കണ്ടില്ലെന്ന് വേണ്ട, എന്തായാലും എവിടെ നിൽക്കാനും ഭാഗ്യം കിട്ടി. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവർക്ക് ബൈ ബൈ, സി യു.